ഓക്കെ, നമുക്ക് കൂടുതൽ വാർത്തകളിലേക്ക് കടക്കാം. ഇനി വയനാട്ടിലേക്ക് വന്നാൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ് വലിയ തരത്തിലുള്ള മഴക്കെടുതികളും ഈ മഴയോട് സംബന്ധിച്ച അതിനോടനുബന്ധിച്ച് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വയനാട് നിന്ന് വരുന്ന വാർത്ത നോക്കുകയാണെങ്കിൽ കൽപ്പറ്റയിലെ മലയിൽ ഉരുൾപൊട്ടി എന്നൊരു സംശയമുണ്ട്. ബൈപ്പാസിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ചെളിയും വെള്ളവും നിറഞ്ഞിരിക്കുകയാണ് ബൈപ്പാസിൽ എന്നാണ് നിലവിലിപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. സംഭവ സ്ഥലത്ത് നിന്ന് ടി അനീസ് അലി വിവരങ്ങൾ നൽകാനായി തത്സമയം ചേരുന്നുണ്ട്. അനീസ, ഉരുൾപൊട്ടിയത് തന്നെയാണോ? അങ്ങനെയൊരു സംശയം എന്നാണല്ലോ പറയുന്നത്. ഗതാഗതം തടസ്സപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നു. സാഹചര്യം എന്താണ്?
അമൃത, ഇന്ന് പുലർച്ചെയാണ് ഈ മയിലാടിപ്പാറയ്ക്ക് സമീപത്തുള്ള ഈ കുന്നിൻ പ്രദേശത്ത് നിന്ന് വലിയ തോതിലുള്ള മലവെള്ളപ്പാച്ചിലുണ്ടാകുന്നത്. മണ്ണിടിഞ്ഞിട്ടുണ്ട്. വലിയ ഉരുളൻ പാറക്കല്ലുകൾ റോഡിലേക്ക് വീണ നിലയിലാണ്. ഇപ്പോഴും വെള്ളപ്പാച്ചിൽ അവസാനിച്ചിട്ടില്ല. പക്ഷേ ഇത് ഒരു ഉരുൾപൊട്ടലാണോ എന്ന് ഈ ഘട്ടത്തിൽ സ്ഥിരീകരിക്കാനായിട്ടില്ല. ഇതിന് മുകളിൽ മലയാണ്, അവിടെ നിന്നാണ് ഇത്തരത്തിൽ വലിയ തരത്തിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ പാറക്കല്ലുകളും മണ്ണും റോഡിലേക്ക് നീങ്ങിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ രാവിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും പ്രദേശത്തെത്തി ഈ സ്ഥിതിഗതികൾ നേരെയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയും ഗതാഗതം പുനഃസ്ഥാപിക്കാനായിട്ടില്ല. റോട്ടിൽ നിന്ന് വലിയ പാറക്കല്ലുകൾ നീക്കാനും ചളി മാറ്റാനും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതേസമയം ഇപ്പോഴും ഈ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മുകളിലേക്ക് കയറി നോക്കുവാൻ ഇതുവരെയും ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല, ആ പ്രദേശത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ഉരുൾപൊട്ടലാണോ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ സ്ഥിരീകരിക്കാനാവില്ല. ഇപ്പോൾ പ്രദേശവാസിയായ സക്കറിയാസ് ഇവിടെ ഉണ്ട്. നിങ്ങൾ എപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്?
ഞാനറിയുന്ന ഒരു അഞ്ചര ആയപ്പോഴാണ് ഒച്ച കേട്ടു. പക്ഷേ അതിനു മുമ്പ് തന്നെ ഒരു നാല് മണിയോടുകൂടി ഉരുൾ പൊട്ടിയെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഫയർഫോഴ്സും പോലീസെല്ലാം വന്ന് ജെ സി ബി ഉപയോഗിച്ച് റോഡ് ക്ലിയർ ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഈ വെള്ളം എന്ന് പറയുന്നത് ഇവിടെ ചെറുതായിട്ട് പന്ത്രണ്ട് മാസം ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇതൊരു അസാധാരണമായ വെള്ളമൊഴുക്ക് തന്നെയായിരുന്നു. മുകളിൽ ഉരുൾ പൊട്ടിയതാകാനാണ് സാധ്യത.
ഈ പന്ത്രണ്ട് മാസം തന്നെ ഒരു വർഷം വേനൽക്കാലത്തും വെള്ളം ചെറിയ രീതിയിൽ ഒഴുകുന്ന ഒരു പ്രദേശമാണ് ഇവിടെ.
അതെ അതെ അതെ.
അതിന് മുകളിൽ ഒരു ചെറിയ തടാകം പോലെ ഒരു പ്രദേശമുണ്ട്.
ചെറിയ ഒരു പാറ പൊട്ടിച്ചൊരു കുളമുണ്ട്. ആ കുളത്തിൽ നിന്ന് ഇരുപത്തിനാല് പന്ത്രണ്ട് മാസം വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇത്രയും ശക്തമായിട്ടില്ല, വളരെ ചെറുതായി ചെറിയ രീതിയിൽ ഒഴുകിക്കൊണ്ടിരുന്ന സ്ഥലം തന്നെയാണ്.
ആ ഇതിപ്പോ വലിയ ഉരുളൻ പാറക്കല്ലുകളും എല്ലാം കൂടെയാണ് ഒലിച്ചു വന്നിട്ടുള്ളത്.
അങ്ങനെയുള്ള കല്ലുകളൊക്കെ വന്നാണ് റോഡിലേക്ക് വന്ന് ഒലിച്ചു വന്നത്. പക്ഷേ അതെല്ലാം പോലീസുകളോട് കൂടി മാറ്റി ഇപ്പം ക്ലിയർ ആക്കിയിട്ടുണ്ട്, ഗതാഗത യോഗ്യമായിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും ഇതിപ്പോ ഒരു വലിയ ഉരുൾപൊട്ടലാണോ എന്ന് ഈ ഘട്ടത്തിൽ സ്ഥിരീകരിക്കാനാവില്ല. ഇപ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും ഇവിടെ ഉണ്ട്. നഗരസഭാ ചെയർമാൻ നൈസൻസ്, എപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്?
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഇന്ന് രാവിലെയാണ് അറിയുന്നത്. പക്ഷേ ഇവിടെ വളരെ നേരത്തെ തന്നെ നാല് മണിക്ക് തന്നെ പോലീസും ഫയർഫോഴ്സൊക്കെ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. ജനവാസ മേഖലയിൽ നിന്നല്ല ഈ വെള്ളം ഒഴുകി വരുന്നത്, വനപ്രദേശമാണ്. ആ വനത്തിനുള്ളിൽ ഒരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ ആ കുളത്തിൻ്റെ ഏതെങ്കിലും സൈഡ് പൊളിഞ്ഞ് വെള്ളം ഒഴുകി വരുന്നതാകാനുള്ള സംശയിക്കുന്നുണ്ട്. പക്ഷേ ഈ വെള്ളം ഒഴുകി വരുന്ന വഴിയിലൂടെ തന്നെ മുകളിലെത്തിയാൽ മാത്രമേ യഥാർത്ഥ കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
സാറേ, സാർ ഇവിടെ എത്തുമ്പോൾ എന്തായിരുന്നു ഇവിടുത്തെ ഒരു സാഹചര്യം?
ഒരു മൂന്നര മണിയോടുകൂടിയാണ് ആ പുലർച്ചെ ആ സമയത്താണ് റോഡിൽ ആദ്യം ചെളിയൊക്കെയാണ് വന്നത്.
പുലർച്ചെ.
മേലെ മണ്ണെന്ന് ചെളിയും മണ്ണും കല്ലൊക്കെ വന്ന് റോഡിലേക്കാണ് വീണത്. അന്നേരം തന്നെ ജെ സി ബി കൊണ്ടുവന്നു, എല്ലാം ശരിയാക്കി ക്ലിയറാക്കി പോയിരുന്നു. പക്ഷേ അന്നേരം പിന്നീടും വെള്ളത്തിൻ്റെ ഒഴുക്ക് ബ്ലോക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത് പരിശോധിക്കണം, വെള്ളം എവിടെ നിന്നാണ് വരുന്നതെന്നുള്ളത്. ഇപ്പോൾ തൽക്കാലം നമ്മൾ ബൈപ്പാസ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ചെറിയ രണ്ട് മൂന്ന് കുഴികൾ കൂടി അടയ്ക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ ഗതാഗതം സജ്ജമാകും, കുഴപ്പമില്ല.
തീർച്ചയായും ഇപ്പോൾ വലിയ തരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തിയതിനു ശേഷമാണ് ഇന്ന് പുലർച്ചെ മൂന്നര മുതൽ ഇവിടെ ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരും പോലീസും സ്ഥലത്തുണ്ട്. വലിയ തരത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തിയതിനു ശേഷം ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിക്കാനാകുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. റോഡ് പല സ്ഥലങ്ങളിൽ പൊളിഞ്ഞിട്ടുണ്ട്, അവിടെ മണ്ണിട്ട് നികത്തുകയാണ്. അതോടൊപ്പം തന്നെ വലിയ ഉരുളൻ പാറക്കല്ലുകളും ചളിയും നിറഞ്ഞ നിലയിലായിരുന്നു. അതെല്ലാം ഇതിനകം തന്നെ ജെ സി ബി ഉപയോഗിച്ച് നീക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വലിയ തരത്തിൽ ഉണർന്ന് പ്രവർത്തിച്ചതുകൊണ്ട് തന്നെ അല്പസമയത്തിനകം ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഈ ഉരുൾപൊട്ടലാണോ എന്ന ഭീതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചൊരു വ്യക്തത ഇല്ലാത്തതുകൊണ്ട് നമുക്കറിയാം ഇപ്പോഴും ഈ വെള്ളത്തിന്റെ ശക്തിക്കൊരു കുറവും വന്നിട്ടില്ല. അതിശക്തിയിൽ തന്നെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ വലിയ അപകടങ്ങൾ ഈ പ്രദേശത്തിന് പ്രദേശത്തുണ്ടാകുമോ എന്ന തരത്തിലുള്ളൊരു ആശങ്കയും പ്രദേശത്തുണ്ട്. കാരണം ഈ പ്രദേശത്ത് എന്താണ് നടന്നത് എന്നതറിയാൻ ഇപ്പോൾ ഇതുവരെയും മാർഗങ്ങളൊന്നുമില്ല. മുകളിലേക്ക് കയറി നോക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രയാസകരമായ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അമൃത.
ശരി, കൽപ്പറ്റയിൽ നിന്ന് ടി അനീസ് അലിയാണ് വിവരങ്ങൾ നൽകിയത്. ഉരുൾപൊട്ടലാണ് എന്നുള്ളൊരു സംശയമുണ്ട്, പക്ഷേ മുകളിലേക്ക് പോകാൻ കഴിയാത്തത് കൊണ്ട് അത് സ്ഥിരീകരിക്കാനായിട്ടില്ല എന്നാണ് അനീസ് അലി പറയുന്നത്. ഇപ്പോഴും അവിടെ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.